ഫ്രാൻസിസ് പാപ്പായുടെ പാത പിന്തുടർന്ന് റോമൻ കൂരിയയിൽ ആദ്യമായി വനിതാ നിയമനം നടത്തി ലെയോ പാപ്പയും. വത്തിക്കാൻ കൂരിയയിൽ ലെയോ പതിനാലാമൻ പാപ്പ നടത്തിയ ആദ്യ നിയമനം സന്യസ്തയുടേതാണെന്നത് ഏറെ ശ്രദ്ധേയമാണ്. പാവപ്പെട്ടവരുടെ ഫ്രാൻസിസ്കൻ സഹോദരിമാർ എന്ന കോൺഗ്രിഗേഷന്റെ മുൻ സുപ്പീരിയർ ജനറലായിരുന്ന സിസ്റ്റർ തിസ്യാന മെർലേത്തിയെയാണ് ലെയോ പാപ്പ സമർപ്പിത ജീവിതക്കാർക്കായുള്ള ഡിക്കാസ്ട്രിയിൽ സെക്രട്ടറിയായി നിയമിച്ചത്. വത്തിക്കാനിൽ ഡിക്കാസ്ട്രിയുടെ പ്രഥമ വനിതാ അധ്യക്ഷയായി നിയമിക്കപ്പെട്ട സിസ്റ്റർ സിമോണ ബ്രംബില്ലയുടെ കീഴിലായിരിക്കും സിസ്റ്റർ മെർലേത്തി സേവനമനുഷ്ഠിക്കുക. ഫ്രാൻസിസ് പാപ്പായുടെ തീരുമാനപ്രകാരം 2025 ജനുവരിയിൽ സമർപ്പിത ജീവിതക്കാർക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായി നിയമിക്കപ്പെടുന്നതുവരെ സിസ്റ്റർ ബ്രംബില്ല നിർവഹിച്ചിരുന്ന ചുമതലയിലേക്കാണ് ലിയോ പാപ്പ സിസ്റ്റർ മെർലേത്തിയെ നിയമിച്ചത്. 1950 സെപ്റ്റംബർ 30-ന് ഇറ്റലിയിലെ തേറമോ പ്രവിശ്യയിലുള്ള പീനേത്തോയിലാണ് സിസ്റ്റർ മെർലേത്തി ജനിച്ചത്. 1986-ലാണ് പാവപ്പെട്ടവരുടെ ഫ്രാൻസിസ്കൻ സഹോദരിമാർ കോൺഗ്രിഗേഷനിൽ ചേർന്ന് തന്റെ പ്രഥമ വ്രതവാഗ്ദാനം നടത്തിയത്. 1984-ൽ അംബ്രൂസോയിലെ ഗബ്രിയേലെ the അനുൺസിയോ സ്വതന്ത്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദവും 1992-ൽ റോമിലെ ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനോനിക നിയമത്തിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. 2004 മുതൽ 2013 വരെ ഫ്രാൻസിസ്കൻ സഹോദരിമാർ എന്ന കോൺഗ്രിഗേഷന്റെ സുപ്പീരിയർ ജനറലായി സേവനമനുഷ്ഠിച്ച സിസ്റ്റർ മെർലേത്തി റോമിലെ അന്തോണിയാനം യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായും സുപ്പീരിയർ ജനറൽമാരുടെ അന്താരാഷ്ട്ര സംഘത്തിൽ കാനോനിക വിദഗ്ധ എന്ന നിലയിലും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കർദിനാൾ ആംഹെൽ ഫെർണാണ്ടസ് അർത്തീമയാണ് സമർപ്പിത ജീവിതക്കാർക്കും അപ്പസ്തോലിക ജീവിതക്കാരുടെ സമൂഹങ്ങൾക്കുമായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രോ പ്രീഫെക്ട്.